ഗുരുവായൂർ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായ കീഴടം രാമൻ നമ്പൂതിരിനെ കഴിഞ്ഞ തൊണ്ണൂറ്റെട്ട് ദിവസമായിട്ട് ക്ഷേത്ര പ്രവൃത്തിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതിനെ പറയപ്പെടുന്ന കാരണം അദ്ദേഹം ശബ്ദത്തോടു കൂടിയിട്ട് വാതിലടച്ചു എന്നാണ്. ശ്രീകോവിലിന്റെ വാതിലടച്ചു, ആ, അതുപോലെ ആ, കമ്മിറ്റി മെമ്പർമാരോട് ആ, ദേഷ്യത്തിൽ സംസാരിച്ചു, ഒച്ച ഉയർത്തി സംസാരിച്ചു എന്നുള്ള കുറ്റം പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ ഇരുപതാം തീയതി ആ, നവംബർ ആ, ഒക്ടോബർ ഇരുപതാം തീയതി സംഭവം ഉണ്ടായിട്ട് അതിനുശേഷം അഞ്ചാം തീയതിയാണ് ഇദ്ദേഹത്തിനെതിരെ ആ, നടപടി എടുത്തു എടുക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് തീരുമാനം ഉണ്ടാവുന്നത്. അപ്പൊ ആ പതിനഞ്ച് ദിവസം അവര് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് എതിരെ ഗൂഢാലോചന നടത്തിയിട്ടാണ് അഞ്ചാം തീയതി തീരുമാനം എടുക്കുന്നത്. ഈ ഗൂഢാലോചനയ്ക്ക് കാരണം ഗുരുവായൂര് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഏകാദശി ദിവസം നടക്കുന്ന ഉദയാസ്തമയ പൂജ എന്നുള്ളത് ശങ്കരാചാര്യരുടെ കാലത്ത് ആ, നിജപ്പെടുത്തിയ ഒരു പൂജയാണ്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ച സമയത്ത് പാരമ്പര്യമായിട്ട് ഈ കാര്യം നടന്ന് നടക്കണം എന്നുള്ള പക്ഷത്ത് നിൽക്കുന്ന തന്ത്രി കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഈ മുതിർന്ന കീ- കീഴ്ശാന്തി കുടുംബാംഗ ഇദ്ദേഹവും അതിനെതിരെ ഈ ദേവസ്വം തീരുമാനത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ഇറങ്ങിയ സമയത്ത് അത് സുപ്രീം കോടതിയിൽ ഇവരുടെ ഭാഗത്തിന് അനുകൂലമായിട്ട് വിധി വന്ന് ആ പൂജ പുനഃസ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോ ആ വൈരാഗ്യം വെച്ചിട്ടാണ് കീഴ്ശാന്തിയായ ഇദ്ദേഹത്തിനെ അമ്പത് വർഷം അമ്പത് അമ്പത്തഞ്ച് വർഷത്തോളം ക്ഷേത്രത്തിൽ പ്രവർത്തിയെടുത്ത ഇദ്ദേഹത്തിനെ ശ്രീകോവിലിന്റെ വാതില് അടച്ചു എന്നുള്ള കുറ്റത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുകയും പക്ഷേ ഇദ്ദേഹത്തിന് ഒരു മെമ്മോ പോലും അയക്കാതെ കാരണം ബോധിപ്പിക്കാനുള്ള ഒരു കടലാസ് പോലും നൽകാതെ ഇത്രയും ദിവസം പത്ത് തൊണ്ണൂറ്റെട്ട് ദിവസം മാറ്റി നിർത്തിയത് പ്രതിഷേധാർഹമാണ്. ഇത് ആ വാ- വാ- ശ്രീകോവിലിന്റെ വാതിലടച്ച സമയത്ത് അവിടെ പൂ- പൂജ ആയ സമയത്ത് വാതിലടച്ചു. ആ സമയത്ത് അവിടെ തൊഴാൻ നിന്ന മെമ്പർ കെ പി വിശ്വനാഥൻ എന്ന് പറയുന്ന മെമ്പർക്കുണ്ടായ ഈഗോന്റെ ഒരു വിഷയം എടുത്തിട്ട് അതും ഈ ഉദയാസ്തമയ പൂജയുടെ വിഷയവും ചേർത്ത് ഇവര് അതിനുള്ള പ്രതികാര ബുദ്ധിയാ ചെയ്ത കാര്യമാണ്. ഇത് പ്രതിഷേധാർഹമാണ്. ഇത് പിൻവലിക്കേണ്ടതാണ്. രാമൻ നമ്പൂതിരിക്ക് അമ്പലത്തിൽ പ്രവർത്തിയെടുക്കാനുള്ള ആ, എല്ലാ സാഹചര്യങ്ങളും ഒരു പുനർനിയമനം കൊടുക്കണം എന്നാണ് പറയാനുള്ളത്.